സിദ്ധാർത്ഥ ഫൗണ്ടേഷനും എം വി ദേവൻ കലാഗ്രാമവും ചേർന്ന് നെടുമ്പനയിൽ സംഘടിപ്പിച്ചിട്ടുള്ള നവം സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി ആർ പി പുത്തൂർ അനുസ്മരണം നടത്തി. ആർ പി പുത്തൂർ ഫൗണ്ടേഷൻ പുരസ്കാരങ്ങളും സമ്മാനിച്ചു. ആദരവ്, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും നടത്തി.
സിദ്ധാർത്ഥ ഫൗണ്ടേഷനും പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമവും സംയുക്തമായാണ് നെടുമ്പനയിൽ നവം സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ആർ പി പുത്തൂർ അനുസ്മരണവും അവാർഡ് ദാനവും നടത്തിയത്. സംഗീതജ്ഞൻ കാവാലം ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാമായണം മൈനസ് ഒരു സംഗീതജ്ഞൻ രാമായണത്തിലൂടെയാണ് അറിയപ്പെടുന്നത് എന്നുള്ളത് വലിയ നിയോഗമാണ്. സംഗീതം എത്ര സംഗീതം ഉണ്ടായാലും ആൾക്കാരറിയുന്നത് ഈ രാമായണത്തിലൂടെയാണ് എന്നത് വലിയൊരു സന്തോഷം. കാരണം സംഗീതമില്ലായിരുന്നെങ്കിൽ എനിക്ക് രാമായണം ഉണ്ടാകില്ലായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം സംഭവിക്കുന്നതെല്ലാം നിയോഗമാണ്. ഇതിനൊക്കെ പ്രീ ഡെസ്റ്റിനി അല്ലെങ്കിൽ പ്രീ പ്രീ ഡിസൈഡഡ് എന്നുള്ള കാര്യത്തിൽ ആ, വാസ്തവത്തിൽ സത്യം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ ഞാൻ വരില്ല, എന്താ പറയണ്ട, ഒരു ഒരു- ഒരു ഇങ്ങനെ ഒരു അച്ഛന്റെ മകനായിട്ട് ഞാൻ ജനിക്കില്ല. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം ജയകുമാർ സാറായാലും ഇവരുടെയൊക്കെ സംസാരം അല്ലെങ്കിൽ പ്ര- പ്രസംഗം എന്ന് പറയുന്നത് എപ്പോഴും കവിതയ്ക്ക് സമമാണ്. ക- കവിത പോലെ തന്നെ ഇങ്ങനെ ഒഴുകി വരിക എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളൊരു കലയിൽ പ്രത്യേകിച്ച് വാ വാക്ക് വാക്കിന് പ്രാധാന്യമുള്ള ഈ ആ, കഥാപ്രസംഗം അല്ലെങ്കിൽ നാടകം, ഇതിലൊക്കെ മുഴുകിയിരിക്കുന്ന എല്ലാവർക്കും ഒരു ഒരു ഒരു- ഒരു സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ അവരുടെ സകലവിധമായ സിദ്ധികളും ആ ഒരു വാഗ്ധോരണിയെല്ലാം അവരുടെ പ്രസംഗത്തിൽ വരും. അതൊരു വലിയൊരു കല തന്നെയാണ്. എനിക്ക് സംഗീതം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടുകൂടി ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞു തുടങ്ങിയതും സത്യം പറഞ്ഞാൽ എന്തെങ്കിലും സംസാരിക്കാൻ ഒരു ശീലമുണ്ടായത് രാമായണ വായന തുടങ്ങിയതിന് ശേഷമാണ്. നമ്മൾ അറിയാതെ നമ്മളിൽ ചില ചലനങ്ങൾ ഉണ്ടാകുന്നത്.
Tharangini Arts and Sports Club President Biju Sathyapal അധ്യക്ഷത വഹിച്ചു. കെ പി എസ് സി ലീലാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം താലൂക്ക് library council secretary advocate K P Sajinath അനുസ്മരണ പ്രഭാഷണം നടത്തി. V V Jose Kallada, Shameer A, Zakir Hussain, Vinod Chacko, K Narayanaswamy, Babuji Sasthampoika എന്നിവർ പങ്കെടുത്തു. ആർ പി പുത്തൂർ ഫൗണ്ടേഷൻ പുരസ്കാരങ്ങൾ പുള്ളിമാത്ത ശ്രീകുമാർ, ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ, ജി ജ്യോതിലാൽ, റാണി മോനച്ചൻ, കേരളപുരം ശ്രീകുമാർ ട്രാക്ക് എന്നിവർക്കാണ് സമ്മാനിച്ചത്. പഞ്ചായത്ത് ജനപ്രതിനിധികളെയും ബഹുമുഖ പ്രതിഭകളെയും പരിപാടിയിൽ ആദരിച്ചു. നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്തു. News bureau, Sasthamkotta.